ഈ പറയുന്ന കള്ളവാർത്തകൾ മാത്രം അച്ചടിക്കുന്ന, കള്ളവാർത്തകൾ പൊളിഞ്ഞാലും മാപ്പ് പറയാത്ത ലോകത്തിലെ തന്നെ ഏക പത്രമാണ് ദേശാഭിമാനി. എന്റെ ഓർമ്മയിൽ വരുന്നത് മറിയക്കുട്ടിക്കെതിരെ, അറിയാലോ, ഈ പെൻഷൻ കാശ് കിട്ടാതെ ഇവിടെ ഭിക്ഷ തെണ്ടിയ മറിയക്കുട്ടിക്ക് കോടികളുടെ സ്വത്തുണ്ട് എന്ന് എഴുതിയ ദേശാഭിമാനി. ആ ദേശാഭിമാനി ആ ഒരു വാർത്തയുടെ പേരിലാണ് മാപ്പ് പറഞ്ഞത്. അതാണ് എന്റെ മനസ്സിൽ പെട്ടെന്ന് വരുന്നത്. അതല്ലാതെ ആന്തൂരിലെ സാജന്റെ ഭാര്യയെ കുറിച്ച് നട്ടാൽ കുരുക്കാത്ത നുണകൾ പ്രചരിപ്പിച്ച ഈ അധമ പത്രം ഇപ്പോഴും പക്ഷെ ഷൈൻ ടീച്ചറിനെതിരെ ഉയരുന്ന സൈബർ ആക്രമണങ്ങൾ പ്രതിരോധിക്കുന്ന അന്തംകമ്മികളുണ്ടല്ലോ, ഓർക്കണം. വർഷങ്ങൾക്ക് മുമ്പ് സാജന്റെ ഭാര്യയെ കുറിച്ച് നിങ്ങൾ ഈ പത്രത്തിന്റെ, ഇതേ പത്രത്തിന്റെ ഏറ്റവും മുകളിൽ 8 കോളത്തിൽ ആ സ്ത്രീയെ കുറിച്ച്, ആ ഭർത്താവ് മരിച്ച സ്ത്രീയെ കുറിച്ച് ഭർത്താവിന്റെ ചിതയണയും മുമ്പേ നിങ്ങൾ എഴുതിയത് എന്തായിരുന്നു എന്ന് ഇപ്പോഴും കിടക്കുന്നുണ്ട് ഓൺലൈനിൽ, വായിച്ചു നോക്കണം കേട്ടോ. ഒരു സ്ത്രീയെ കുറിച്ച് പറയാവുന്നതിൽ വെച്ച് ഏറ്റവും അസഭ്യമായ വാക്കുകൾ. എന്തുകൊണ്ട് സാജൻ മരിച്ചു? ഞങ്ങളുടെ സർക്കാരിന്റെ പ്രശ്നം കൊണ്ടതല്ല, ഞങ്ങളുടെ സർക്കാർ ഈ സ്ഥാപനത്തിന് അനുമതി നൽകാത്തത് കൊണ്ടല്ല, ഈ പറയുന്ന സാജന്റെ ഭാര്യയുടെ സ്വഭാവ ദൂഷ്യം കൊണ്ടാണ് എന്നും പറഞ്ഞിട്ട് ഒരു മൊബൈൽ ഫോണില് സാജന്റെ ഭാര്യ ഉപയോഗിച്ചെന്ന് പറയുന്ന മൊബൈൽ ഫോണിലേക്ക് എത്ര എത്ര കോളുകൾ ആരുടേതാണ് വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അയാളുടെ പേര് സഹിതം എഴുതിയിട്ട് വ്യാജ വാർത്ത കൊടുത്ത ഈ ലോകത്തിലെ തന്നെ പത്രം എന്ന് വിശേഷിപ്പിക്കുക, പത്രത്തിന്റെ എല്ലാ ധാർമ്മിക മൂല്യങ്ങളെയും ചവിട്ടി മെതിച്ച പത്രമാണ് ഈ പറയുന്ന പത്രം. ഇതിപ്പോൾ കേരളമാകെ ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വാർഷിക വരിസംഖ്യ ഭീഷണിപ്പെടുത്തി പിരിപ്പിച്ചിട്ട്, കണ്ണുരുട്ടി പിരിപ്പിച്ചിട്ട് പൈസ മര്യാദയ്ക്ക് മര്യാദയ്ക്ക് വാർഷിക വരിക്കാരെ ചേർന്നോ, അല്ലെങ്കിൽ അത് മതി. ഇങ്ങനെ ഒരു സഖാവ് പറഞ്ഞാൽ ഇവിടുത്തെ ഏത് മനുഷ്യനും കൊടുത്തു പോകും. കാരണം പേടിയുണ്ട്, പേടിയുണ്ട്. ഇവരൊരു കള്ളക്കേസ് കൊടുത്താൽ പോലീസ് സ്റ്റേഷനിൽ പോയി അറിയാലോ സുജിത്തിനെ ഏത് വിധമാണ് പോലീസുകാർ ഇടിച്ചിട്ടത് എന്നും മുഖ്യമന്ത്രി ഇതറിഞ്ഞിട്ട് പോലും, ഇത് മനസ്സിലാക്കിയിട്ട് പോലും പറഞ്ഞത് പോലീസുകാർ ചെയ്തത് ശരിയാണ് എന്നാണ്. ഇങ്ങനെയുള്ളൊരു നാട്ടിൽ ഇങ്ങനെയുള്ള അധമന്മാർ ഭരിക്കുന്ന, ഇങ്ങനെയുള്ള ക്രൂരന്മാർ ഭരിക്കുന്ന, ഇങ്ങനെയുള്ള സൈക്കോകൾ ഭരിക്കുന്ന ഒരു നാട്ടിൽ എങ്ങനെയാണ് ഇവർക്കെതിരെ പ്രതിരോധിക്കാനാവുക? അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിലൊരു സഖാവ് വന്ന് ഇതാ ദേശാഭിമാനി എന്ന് പറയുന്ന ഞങ്ങളുടെ കള്ളപ്പത്രം നിങ്ങൾ വരിക്കാരായി ചേരണമെന്ന് പറയുമ്പോൾ നിങ്ങൾ പട്ടിണി കിടന്നാലും നിങ്ങളത് വരിക്കാരാകും. കാരണം നിങ്ങൾക്ക് പേടിയാണ്, നിങ്ങൾക്ക് പേടിയാണ്, ഈ ക്രൂരന്മാരെ പേടിയാണ്. നിങ്ങളുടെ മനസ്സിൽ വരുന്നത് 51 വെട്ടുവെട്ടിക്കൊന്ന TP ചന്ദ്രശേഖരന്റെ മുഖമായിരിക്കും, കൃപേഷിന്റെയും ശരത്ലാലിന്റെയും മുഖമായിരിക്കും, സാജന്റെ ഭാര്യയുടെ മുഖമായിരിക്കും കേട്ടോ, KK രമയുടെ മുഖമായിരിക്കും കേട്ടോ. അപ്പോൾ അത്തരത്തിലുള്ള ഭീതികൾ നിങ്ങളെ ഭരിക്കുമ്പോൾ നിങ്ങൾ സ്വാഭാവികമായും എന്ത് ചെയ്യും? ശരി ആയിക്കോട്ടെ, ഞങ്ങൾക്ക് മക്കളുടെ അപ്പി വാരാൻ തന്നെങ്കിലും ഉപയോഗിക്കാമല്ലോ എന്ന് കരുതി പത്രം വാങ്ങും. അതിനെ പറ്റൂ, അതിനെ പറ്റൂ. ഈ പത്രമാണ് നട്ടാൽ കുരുക്കാത്ത നുണ കഴിഞ്ഞ 2 ദിവസമായി പറയുന്നത്. അപ്പൊ ഈ പരസ്യത്തിലൂടെ VKC പ്രഖ്യാപിച്ചിരിക്കുന്നു, ഞങ്ങളുടെ ചെരുപ്പുകൾക്ക് ഇതാ ഇന്നു മുതൽ വില കുറച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദി പ്രഖ്യാപിച്ച ഈ ഇളവുകൾ ഞങ്ങൾ വരുത്തുകയാണെന്ന് പറയുന്നത് ഇന്ത്യയിലെ നമ്പർ 1 വ്യവസായ സ്ഥാപനമാണ്. എന്നിട്ട് ഇത് ഒന്നാം പേജിൽ കൊടുത്തിട്ടാണ് ഉള്ളിൽ കൊടുത്തിരിക്കുന്നത് നികുതി കുറയുന്നില്ല, നികുതി കുറയുന്നില്ല. ഒന്നാം പേജിൽ പൈസ വാങ്ങിയിട്ട് VKCന്റെ പരസ്യം അച്ചടിച്ചിട്ട്, എന്നാൽ അതിനുള്ള ഒരു നന്ദിയെങ്കിലും ഉണ്ടാക്കണ്ടേ? ഇതിന്റെ ഉള്ളിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉള്ളിൽ വേറൊരു വാർത്തയും കൂടി ഉണ്ടല്ലോ. അതാ ബാലഗോപാലൻ എന്ന് പറയുന്ന നമ്മുടെ ധനകാര്യമന്ത്രി പറയാണല്ലോ, നേട്ടം ജനങ്ങൾക്ക് ലഭിക്കുമോ എന്ന ആശങ്ക. അതായത് VKCയുടെ പരസ്യം ഒന്നാം പേജിൽ ആ VKC പറയുന്നു, ഞങ്ങളിതാ ഞങ്ങളുടെ ഓരോ ഉൽപ്പന്നത്തിനും വില കുറച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ പൊട്ടൻ, ഈ മരപ്പൊട്ടൻ ഇതാ 10 ഫോട്ടോ കച്ചടിച്ചിട്ട് മൂപ്പര് പറയാണല്ലോ, നേട്ടം ജനങ്ങൾക്ക് ലഭിക്കുമോ എന്ന ആശങ്ക എന്ന്. നേട്ടം ജനങ്ങൾക്ക് ലഭിക്കുമോ എന്ന ആശങ്ക എന്ന്. എനിക്ക് പറയാനുള്ളത് പ്രിയപ്പെട്ട VKC, ഇനിയെങ്കിലും ഈ കള്ളന്മാർക്ക് പരസ്യം കൊടുക്കരുത് കേട്ടോ. നിങ്ങളുടെ പരസ്യം ഒന്നാം പേജിൽ നിങ്ങൾ വില കുറയ്ക്കുന്നു, ഞങ്ങളിതാ വില കുറയ്ക്കുന്നു എന്ന് നിങ്ങൾ ഒന്നാം പേജിൽ ഇവർക്ക് പരസ്യം കൊടുത്തിട്ട് ഇവരെ ഉള്ളിൽ ഇവരുടെ ധനകാര്യമന്ത്രി പറയാണേ അതൊന്നും കിട്ടൂലെന്ന്, അതൊന്നും കിട്ടൂല, ജനങ്ങൾക്ക് ഇത്തരത്തിൽപ്പെട്ട സൗജന്യം കിട്ടൂല, നിങ്ങൾ പുട്ടടിക്കുന്നതാണ്, നിങ്ങൾ പുട്ടടിക്കുന്നതാണ് ഈ പറയുന്ന മരപ്പൊട്ടം പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണേ, ഒന്ന് ആലോചിച്ച് നോക്കണം. ഇങ്ങനെയുള്ള അധമന്മാരായ മന്ത്രിമാര്, ഇങ്ങനെയുള്ള ക്രൂരന്മാരായ മന്ത്രിമാര്, പൊട്ടന്മാരായ മന്ത്രിമാര്, ഒന്ന് ആലോചിച്ച് നോക്കണം. ഇതാ ഇയാളുടെ വാർത്ത എങ്ങനെയാണ് കേട്ടോ. അതായത് നോട്ട് നിരോധനം പോലെ തന്നെ കൃത്യമായ പഠനം നടത്താതെയാണ് GST പരിഷ്കരണം പ്രഖ്യാപിച്ചതെന്ന് ധനമന്ത്രി KN Balagopal. ഇളവിന്റെ നേട്ടം ജനങ്ങൾക്ക് ലഭിക്കുമോ എന്നതും സംസ്ഥാനത്തിന്റെ വരുമാനത്തിൽ ഇടിവുണ്ടാകുമെന്നതുമാണ് പരിഷ്കരണത്തിന്റെ ഭാഗമായി ഉയരുന്ന ആശങ്ക. മൂപ്പർക്ക് ആശങ്കയാണ്, ഇതിന്റെ ഫലമൊക്കെ ജനങ്ങൾക്ക് കിട്ടുമോ, സംസ്ഥാനത്താകെ നികുതി. അതാണ് മൂപ്പർക്ക് ആ ഒരു പ്രധാനമന്ത്രിയുടെ കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിലെ ആ പ്രസംഗത്തിന് ശേഷം തന്നെ മൂപ്പര് വട്ടുപിടിച്ച് നടക്കുകയാണ്, കിളിപോയി നടക്കുകയാണ്. പറയാണ് 10,000 കോടിയുടെ നഷ്ടമാണത്രേ ഈ ഇവിടെ വരുന്നത്. ആർക്ക് വരുന്നത്? കേരളത്തിന് വരുന്നത്. 10,000 കോടിയുടെ നഷ്ടം. ഈ GST നികുതി ഇത്ര കുറയ്ക്കുമ്പോഴത്തേക്ക് പ്രതിവർഷം 10,000 കോടിയുടെ നഷ്ടമാണ് ഇവിടെ ലഭിക്കുന്നതെന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ GSTയിലൂടെ കഴിഞ്ഞ വർഷങ്ങൾ അത്രയും ഇവരുണ്ടാക്കിയ പൈസ എത്രയെന്ന് ഇപ്പൊ മനസ്സിലായല്ലോ. 10,000 കോടിയൊന്നുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ആകെ നമ്മുടെ രാജ്യത്താകെ ഈ പുതിയ പരിഷ്കരണം കൊണ്ട് സംഭവിക്കുന്നത് ഏതാണ്ട് 45,000 കോടിയുടെ ഒരു കുറവാണ് എന്നാണ് പ്രമുഖ സാമ്പത്തിക വിദഗ്ധരൊക്കെ പറയുന്നത്. ആ 45,000 കോടിയിൽ കേരളത്തിന് മാത്രം അങ്ങോട്ട് 10,000 കോടിയുടെ നഷ്ടമാണ് എന്ന് പറഞ്ഞാൽ പെരുപ്പിച്ച് പറയുക മാത്രമല്ല ഒരു നഷ്ടവും സംഭവിക്കില്ല എന്ന് പ്രമുഖരായ സാമ്പത്തിക ശാസ്ത്രജ്ഞരും സാമ്പത്തിക പ്രമുഖരൊക്കെ പറയുന്നു. കാരണം ഏത് നാട്ടിലും ഇങ്ങനെ വില നികുതി കുറച്ചാൽ ജനങ്ങള് കൂടുതൽ സാധനങ്ങൾ വാങ്ങും. അതാണ് യാഥാർത്ഥ്യം.
നികുതി കുറച്ചാൽ, ഒരു സാധനത്തിന് വില കുറച്ചാൽ അപ്പോഴാണ് പർച്ചേസിംഗ് പവർ കൂട്ടുക. മാത്രമല്ല, നമ്മുടെ നാട്ടിൽ ഓരോ ഉൽപ്പന്നവും വളരെ വിപണിയിൽ മത്സരമാണ്. വില കൂടുതലുള്ള സാധനങ്ങളുടെ പിന്നാലെ ആൾക്കാർ പോകില്ല. ഏത് സാധനത്തിനാണ് ഗുണനിലവാരമുള്ള, ഏത് സാധനത്തിനാണ് വില കുറവ് എന്ന് നോക്കിയിട്ട് അവർ കൃത്യമായിട്ട് വാങ്ങാൻ അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഉൽപാദകരൊന്നും ഈ ടാക്സ് കുറച്ചു കഴിഞ്ഞാലും ടാക്സ് കുറയ്ക്കാതെ വില കൂട്ടി വെക്കില്ല. വില കൂട്ടി വെച്ചാൽ ജനങ്ങൾ വാങ്ങില്ല. കാരണം സെയിം ബ്രാൻഡുള്ള അല്ലെങ്കിൽ സെയിം സാധനങ്ങൾ മറ്റു ബ്രാൻഡുകളിൽ നിന്ന് അവർക്ക് കിട്ടും. ഇതൊക്കെ ഇവിടുത്തെ സാധാരണക്കാർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അറിയാത്തത് തിട്ടക്കമ്മികൾക്ക് മാത്രമാണ്. അതെ, അങ്ങനെ തന്നെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അത് തന്നെയാണ്, ഇവർക്ക് മാത്രം അറിയില്ല. അപ്പൊ ഇതൊക്കെയാണ് അങ്ങനെയാണ് ചില കാര്യങ്ങളുണ്ടല്ലോ, ചില കാര്യങ്ങള് അങ്ങോട്ട് പണ്ടൊക്കെ പറയുന്ന പോലെ വരമ്പത്ത് നിന്ന് തന്നെയാണ് കൂലി എന്ന് പറയുന്ന പോലെ. ഓ, ഞാൻ ഒരിക്കൽ കൂടി VKC ഗ്രൂപ്പിന് ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ് കേട്ടോ. കാരണം നിങ്ങള് ഈ ഒരു പത്രത്തിന്റെ കള്ളത്തരമാണ്. ഈ ഒരു പത്രം കഴിഞ്ഞ 2 ദിവസമല്ല, കഴിഞ്ഞ ആഗസ്റ്റ് 15 മുതൽ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കള്ളത്തരമാണ്. GST നിരക്ക് കുറച്ചാലും ഒരു പൈസ പോലും കുറയില്ല, സാധാരണക്കാരന് അതിന്റെ ഗുണം ലഭിക്കില്ല, വ്യാപാരികളും ഈ പറയുന്ന ഉൽപാദകരുമൊന്നും ഇതിന്റെ ഗുണം സാധാരണക്കാർക്ക് കൊടുക്കില്ല എന്ന് പറയുമ്പോഴാണ് VKC പറയുന്നത് ഞങ്ങളിതാ കൊടുത്തിരിക്കുന്നു, ഞങ്ങളിതാ കൊടുത്തിരിക്കുന്നു എന്ന് VKC പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ഈ കള്ളം പറയുന്ന പത്രത്തിന്റെ ഒന്നാം പേജിൽ തന്നെ VKC അത് പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. VKCക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം അറിയിക്കട്ടെ, ഒരുപാട് നന്ദി അറിയിക്കട്ടെ എന്റെ പ്രിയപ്പെട്ട VKC. VKCക്ക് മാത്രമല്ല, VKCയുടെ മക്കളായ നൗഷാദ്, റസാഖ് തുടങ്ങിയ എന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർക്കും ഒരുപാട് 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 നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.